നമ്മളിന്ന് വിഷുവിന്റെ വിഷുക്കട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മളിത് ഉണങ്ങലരി നല്ല കഴുകി വൃത്തിയാക്കി അരിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇപ്പോൾ നാളികേരത്തിന്റെ ഏറ്റവും ലാസ്റ്റത്തെ പാല് വെള്ളം ചേർത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിലാണ് നമ്മൾ ലാസ്റ്റ് അരി വേവിച്ചെടുക്കുന്നത്. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ ആദ്യം. അപ്പം നമ്മുടെ തേങ്ങാപ്പാൽ, ലാസ്റ്റത്തെ തേങ്ങാപ്പാൽ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ആദ്യം അരി ഒന്ന് വെന്ത് വരട്ടെ. വെന്തിങ്ങനെ ഉടഞ്ഞു പോകാൻ പാടില്ല. അരി ഒന്ന് ഉള്ളരി കടിക്കണ പരുവാകുമ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കും. അരി വേവട്ടെ ആദ്യം. അരി വെന്തിട്ടില്ല, നമ്മളും വേവണം. ഇപ്പം നമ്മൾ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അരി ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴേ ഉപ്പ് ചേർക്കുള്ളൂ. നമ്മൾ വിഷുവിന്റെ അന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് വിഷുക്കട്ട. പിന്നെ ശർക്കര നീര് ഒഴിച്ചിട്ടാണ് കഴിക്കുക. പിന്നെ പപ്പടം. ഇതാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അരി വെന്തിട്ടില്ല, എന്നാലും ഇതിൽ കിടന്ന് വേവട്ടെ. തിളച്ച് വരട്ടെ നന്നായിട്ട്. നമ്മൾ വിഷുക്കട്ടയിലേക്കുള്ള ശർക്കര നീരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു അര സ്പൂണ് ചുക്ക് ജീരകവും കൂടി പൊടിച്ചിട്ട് അത് നമ്മൾ അരിച്ചെടുത്തതാണ്. അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കും ശർക്കര നീരിലേക്ക്. ഇത് കൂട്ടി ചേർത്തിട്ടാണ് നമ്മൾ വിഷുക്കട്ട കഴിക്കുക. ഇത് കൂടി ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ചൂടാറുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. വെന്തിട്ടില്ല.
മൂടി ആവണം. മൂടി വെന്താ ഉപ്പിട്ട് കൊടുക്കാം. അരി ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ, അതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കി നോക്കട്ടെ. ഉപ്പുണ്ട്. നമ്മുടെ വിഷുക്കട്ട ഇവിടെ ഏകദേശം റെഡിയായി തുടങ്ങി. ആയിട്ടില്ല, പാലൊഴിക്കണം. അരി ഏകദേശം വേവായിട്ടുണ്ട്. എന്നാൽ മുഴുവനായിട്ട് വെന്തിട്ടുമില്ല. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 കപ്പോളം നല്ല കട്ടിയുള്ള ഒന്നാം പാൽ. ഒഴിച്ചു കൊടുത്തു. ഇനിയാണ് ഇതിലേക്കുള്ള ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർത്താലാണ് ശരിക്കും വിഷുക്കട്ടയുടെ ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ ചുക്കും ജീരകവും കൂടി പൊടിച്ചിട്ട് അരിച്ച് വെച്ചതാണ്. ഇത് 2 സ്പൂണ് ചേർത്ത് കൊടുത്തു. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാം, ഓഫ് ചെയ്യാം. നമുക്ക് പ്ലേറ്റിലേക്കോ ഇലയിലേക്കോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ സൗകര്യം പോലെ നമുക്കിത് പരത്തി കൊടുക്കാം. വിഷുക്കട്ട പല പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതി ഇങ്ങനെയാട്ടോ. കാലങ്ങളായിട്ട് നമ്മൾ ഇതേപോലെ തന്നെയാണ് ഉണ്ടാക്കുക. വെറുതെ നാളികേരം ചിരകിട്ടിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പക്ഷേ ഇതേപോലെ തന്നെ ഉണ്ടാക്കും. നമുക്കിത് ഇങ്ങനെ ഉണ്ടാക്കണതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. നമ്മുടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വിഷുക്കട്ട ശർക്കര നീര് കൂട്ടി കഴിക്കാനായിട്ട്. നമ്മുടെ വിഷുക്കട്ട റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. നമുക്കിത് പ്ലേറ്റിലേക്ക് പരത്തി കൊടുക്കാം.
നമുക്ക് നന്നായി പരത്തി കൊടുക്കാം. പരത്തി നമുക്ക് ഇലച്ചീന്ത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. കൈ കുറച്ച് ചൂട് വരും അങ്ങനെ ആകുമ്പോഴേ. ഇതാകുമ്പോൾ നല്ല ക്ലീനായിട്ട് നല്ല സൂപ്പറായിട്ട് പരത്താൻ പറ്റില്ലോ. അങ്ങനെ നമ്മുടെ വിഷുക്കട്ട ഇവിടെ റെഡിയാണ്. സമയം 8:30 ആയിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. നമ്മുടെ വിഷുക്കട്ടയിലേക്കുള്ള കോമ്പിനേഷനാണ് പപ്പടം. പപ്പടം ശർക്കര നീര്. പപ്പടം വറുത്തെടുക്കാം. വിഷു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇതേപോലെ ശർക്കര നീര് ഇതുപോലെ ആയി വരണം. അപ്പോൾ നമുക്ക് ഒഴിച്ച് കഴിക്കാൻ നല്ലതാണ്. പപ്പടം കൂട്ടുക, ഒരു പീസ് വിഷുക്കട്ട എടുക്കുക, കുറച്ച് ശർക്കര നീരിങ്ങനെ ഒഴിക്കുക, പപ്പടം കൂട്ടി കുഴച്ചിട്ട് കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ കഴിച്ച് നോക്കാത്ത, ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. കണ്ടോ, നമ്മുടെ ശർക്കര നീര് ഇങ്ങനെ വിഷുക്കട്ടമയ്ക്ക് ഇങ്ങനെ ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. പപ്പടം ഞാനൊരു ഭംഗിക്ക് വെച്ചതാണ്. പപ്പടം ഞാൻ തിന്നണ ആളല്ല, അതുകൊണ്ട് പപ്പടം കൂട്ടി കഴിക്കണ കാണിക്കുന്നില്ല.
പപ്പടം കൂട്ടി കഴിക്കണം, പപ്പടം വാങ്ങിക്കാൻ.
അടിപൊളി ടേസ്റ്റ്, സൂപ്പർ.